അപ്പോൾ ഞാൻ hair care ടിപ്സാണ് പറയുന്നത്. ഞാനങ്ങനെ എല്ലാം അറിയാവുന്ന ഒരാളൊന്നുമല്ല, എന്നാലും എനിക്കറിയാവുന്ന ഞാൻ ചെയ്ത് നോക്കിയ കുറച്ച് ഹെയർ നോക്കാം. കാരണം എനിക്ക് ഒട്ടും വളരില്ല വിചാരിച്ച ഞാൻ വളർത്തിയെടുക്കാൻ വെച്ചാൽ കുറച്ച് കുറച്ച് ഗ്രോയിങ് ടിപ്സ് അപ്പം നോക്കാം. ഇത് തന്നെ ചെറുപ്പം, ഇത് നമ്മുടെ സാധാരണ ഫാൻസി സ്റ്റോറിലൊക്കെ കിട്ടും. ഈ കുടുക്കൊക്കെ പോക്കാൻ പറ്റിയ ചെറുപ്പമാണ് കേട്ടോ അത്. കാരണം ഇതിന് വിടുത്തുള്ള എന്താ പറയുക, ഇതിൻ്റെ പല്ലില്ലേ സാധനം, അതുകൊണ്ട് ഒരുപാട് ഉപകാരം ഉണ്ടാവും. പിന്നെ നന്നായിട്ട് ഹെയർ കൂമ്പ് ചെയ്യണം. ചില ആൾക്കാരുണ്ട് ഹെയറൊന്നും നന്നായിട്ട് ടാങ്കിളൊന്നും ചെയ്യാണ്ട് കുടുക്കൊന്നും കണ്ട അതേപോലെ മുടി കെട്ടി വരും. അതാണ് നിങ്ങളുടെ ഫസ്റ്റ് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതാണ് നന്നായിട്ട് ചീന്തി കൊടുക്കുക, നന്നാ നല്ലപോലെ ചീന്തണം. ഞാൻ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ചീന്തുന്നുണ്ട്. നന്നായിട്ട് ചീകി കൊടുക്കുക. പിന്നെ ഹെഡ് മസാജ് അത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ ഇൻവേർഷൻ മെത്തേഡിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ ബ്ലഡ് ഫ്ലോ നന്നായിട്ട് കൂടും. നല്ലോണം blood flow blood flow blood flow കൂടും. അപ്പോൾ ഹെഡ് മസാജ്. പിന്നെ ഇത് നമ്മുടെ സ്ട്രെസ് ലെവൽ കുറയ്ക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് സ്ട്രെസ് ഇല്ലെങ്കിൽ തന്നെ ഒരുപാട് മുടി ഉണ്ടാവണം മുടി ഉണ്ടാവും. ടെൻഷൻ കുറയ്ക്കുകയാണ് ശരിക്കും നല്ലത്. കുളിക്കുമ്പോഴൊക്കെ നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം ബ്ലഡ് നന്നായിട്ട് ഫ്ലോ ചെയ്യും. പിന്നെ പരമാവധി എന്താ പറയുക, ടെൻഷൻ കുറയ്ക്കുക. എന്നിട്ട് നല്ലൊരു കാസ്റ്റർ ഓയിലോ അല്ലെങ്കിൽ നോർമൽ ഓയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ഹെയർ ഓയിൽ വെച്ചിട്ട് നന്നായിട്ട് മുടി ചെയ്ത് കൊടുക്കുക. ഞാൻ കാസ്റ്റർ ഓയിൽ ഓയിലൊക്കെയാണ് സാധാരണ യൂസ് ചെയ്യുന്നത്. അപ്പം നന്നായിട്ട് ഓയിൽ ചെയ്ത് കൊടുക്കുക. സാധാരണ ഓയിൽ തേച്ചാൽ മുടി പോകുമെന്നൊക്കെ പറയുന്നത് വെറുതെയാണ് കേട്ടോ. എന്നിട്ട് മുടി മടഞ്ഞിട്ടിട്ട് സാധാരണ സ്ക്രഞ്ചീസ് ഉപയോഗിച്ച് സെക്യൂർ ചെയ്യുക. കാരണം മറ്റേതാകുമ്പോൾ അറിയാലോ മൊത്തമായിട്ട് പൊളിഞ്ഞ് നല്ല മുടി മൊത്തം അതിൻ്റെ മുകളിലായിരിക്കും. പിന്നെ തലയിൽ ഒരു മുടി ഉണ്ടാവില്ല, മൊത്തം മുടിക്കുടുക്കേൻ്റെ മുകളിലായിരിക്കും. അപ്പം ഇങ്ങനത്തെയാണ് ചില ടിപ്സ് ഞാൻ ചെയ്യാറുള്ളത്. ചെറിയ സിമ്പിൾ ടിപ്സാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.